ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജനങ്ങൾ കാത്തിരിക്കുന്ന 62 ലക്ഷത്തോളം വരുന്ന ആളുകൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷന്റെ 2 ഗഡു വിതരണം 3200 രൂപ ഇന്നു മുതൽ വിതരണം ആരംഭിക്കുകയാണ്. പക്ഷേ വിതരണത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാകും. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. പ്രധാനമായിട്ടും ഈ ആനുകൂല്യം 2 ഘട്ടമൊക്കെ ആയിട്ടാണ് എത്തിച്ചേരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
7 ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും അതിനുശേഷം 1-2 ദിവസത്തെ താമസമെടുക്കും ബാക്കി തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടി. കേന്ദ്ര സർക്കാരാണ് ഇതിന്റെ തുക വിതരണം നടത്തേണ്ടത്. അതായത് 200 മുതൽ 200, 300, 500 എന്നിങ്ങനെ ആനുകൂല്യത്തിന്റെ വിതരണം ചെയ്യുമ്പോൾ കുറവ് അനുഭവപ്പെടും. അത് 2 മാസത്തെ ആകുമ്പോൾ ഇതിന്റെ ഇരട്ടിയോളം തുക നമുക്ക് കുറവും വരും. പക്ഷേ ആ ഒരു തുക നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. അതിന് ചിലപ്പോൾ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഒരേ സമയത്ത് തന്നെ ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരില്ല എന്നൊരു പ്രത്യേക അറിയിപ്പ് കൂടിയുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം അല്പം താമസിക്കും. സംസ്ഥാന സർക്കാർ അതിന്റെ വിഹിതം കൂടി കേന്ദ്ര സർക്കാരിലേക്ക് നൽകുന്നുണ്ട്. അതിനുശേഷം ഉദ്യോഗസ്ഥർ അത് വിതരണം ചെയ്യും. ഇനി അതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് 3200 രൂപ ബാക്കി എല്ലാ ഗുണഭോക്താക്കൾക്കും സാധാരണ രീതിയിൽ തന്നെ അക്കൗണ്ടുകളിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തിച്ചേരും. ആനുകൂല്യത്തിൽ തടസ്സം ഉണ്ടാകില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണക്കിറ്റിന്റെ വിതരണം ആരംഭിച്ചു. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ് 14 ഇനം അടങ്ങിയ സൗജന്യ കിറ്റിന്റെ വിതരണമുള്ളത്. എന്നാൽ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്കും വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് APL ration കാർഡിന് 10 കിലോയോളം സ്പെഷ്യൽ അരി ഇപ്പോൾ APL നീല കാർഡിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെയാണ് ആനുകൂല്യം. വെള്ള റേഷൻ കാർഡിനാകെ മൊത്തത്തിൽ ഈ മാസം 10 കിലോയോളം ഭക്ഷ്യധാന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ അരിക്ക് 10 രൂപ 90 പൈസ എന്ന നിരക്കിലാണ് ഈടാക്കുന്നത്. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണ വിപണികളുണ്ട്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി 13-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിതരണവുമുണ്ട്. 1500 രൂപയ്ക്ക് അടുത്തു വരുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് 100 രൂപ മുടക്കിയാൽ ലഭിക്കും. ഈ രീതിയിലേക്ക്, അതായത് 300 മുതൽ 400 രൂപ വരെയൊക്കെ നമുക്ക് ലാഭം, അങ്ങനെയുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഈ കൺസ്യൂമർ ഫെഡിന്റെ അല്ലെങ്കിൽ സപ്ലൈകോ അല്ലെങ്കിൽ ഓണം ഫെയറുകൾ വഴിയൊക്കെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അവസരം ഒന്ന് പ്രയോജനപ്പെടുത്തുക.